നമ്മൾ അവന്റെ വീഡിയോ എടുക്കും, പുറകിൽ ഞാൻ വീഡിയോ എടുക്കും. ഞാൻ സെൽഫി.
ഹായ് മച്ചാമാരെ, അപ്പോൾ നാല് കോടി മുടക്കി ചെയ്ത ഒരു റോഡാണ് ജണ്ടായിക്കന്ന് നേരെ മുക്കം വരെയുള്ള റോഡ്. അത് റബ്ബറൈസ്ഡ് ചെയ്യുന്നു, നല്ല കനത്തി ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മളോട് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ വന്ന് ഒരു വലിയ വണ്ടിയോ അല്ലെങ്കിൽ ഒരു ബൈക്കോ ഒരു ബൈക്ക് നേരെ ഒരു സ്റ്റാൻഡേ വെച്ചാൽ പോലും ആ ബൈക്ക് നേരെ ആ സ്റ്റാൻഡ് ഈ ടാർ ചെയ്ത് കിഴിഞ്ഞിട്ട് നേരെ ബൈക്ക് മറിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണ്. വലിയ വണ്ടി പോയി പോയി ഇപ്പോൾ ഈ റോഡ് ഇളകി ഇളകി പോകാൻ തുടങ്ങി. അതുപോലെ ഈ റോഡ് ടാർ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു, ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇവർ ഇതുവരെയായിട്ട് അതിൻ്റെ സൈഡ് പോലും അവർ പോയിന്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വലിയ കൊച്ചു കൊച്ചു വണ്ടികൾ വന്നിട്ട് നേരെ താഴെ വീഴുകയും അതുപോലെ അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവര് ഈ റോഡ് ഇളകി പോകുന്നതിന് അനുസരിച്ച് ഇപ്പൊ ഇവര് ഇത് റീടാറിങ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ബാക്ക് സൈഡിൽ കാണാൻ പറ്റും, വണ്ടിയുടെ ഇരപ്പ് കാരണം നമ്മളിപ്പോൾ ഇച്ചിരി മാറി നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതിന് കുറച്ച് ഒന്ന് രണ്ട് അറിയാവുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞ അനുസരിച്ചാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പം ആ ചേട്ടന്മാരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പം ഇവിടെ ടാറിങ് നടക്കുകയാണ്, അവരത് ഇളക്കി റീടാറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മൊത്തം ഇളക്കി. ഇപ്പം ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതിഷേധവും അതുപോലെ ഇവർ ഫ്ലെക്സ് വെക്കുകയും പിന്നെ അതുപോലെ ഒരു വാട്സ് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തെല്ലാം ഇളകുന്നതിൻ്റെയും എല്ലാ ഫോട്ടോസ് അന്നേരം അന്നേരം ഇവര് നമുക്ക് ഇടുന്നുണ്ട്. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു അംഗമാണ് ഞാനും. അപ്പം നമുക്ക് ഓരോ ദിവസവും ഓരോ വിവരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ജണ്ടായിക്കൽ അത്തിക്കയം റോഡ്, വലിയകുളം വഴി പോകുന്ന റോഡ് പുനർനിർമ്മാണത്തിൽ തുടക്കം മുതൽ വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയർന്നതാണ്. റോഡ് പണി നടക്കുന്ന സമയത്ത് പണി നിരീക്ഷിച്ച പ്രദേശവാസികൾ കോൺട്രാക്ടറോടും കൂടെയുള്ള ആൾക്കാരോടും പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരോടുമൊക്കെ നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ സമയത്ത് കോൺട്രാക്ടർ അത് നിഷേധിക്കുക അല്ലെങ്കിൽ ചിലരോട് തട്ടിക്കയറുകയും ചെയ്തു. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ റോഡ് നിരീക്ഷിച്ചപ്പോൾ റോളർ മാർക്കുകൾ അതേപോലെയുണ്ട്. പല ഭാഗത്തും ബൈക്ക് വെക്കുമ്പോൾ സ്റ്റാൻഡ് കുഴിഞ്ഞ് മറിഞ്ഞു വീഴുന്ന അവസ്ഥ, ചില ഭാഗങ്ങളിൽ വാഹനം കയറ കയറുമ്പോൾ തന്നെ റോഡ് പൊളിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ട് നമ്മൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും അതിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയാണ്.
P W D Ranni office മുതൽ കേന്ദ്ര ഓഫീസ് വരെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് നമ്മൾ പരാതി നൽകുകയുണ്ടായി. വിജിലൻസിൽ പരാതി നൽകി. ആ മിനിസ്റ്ററുടെ നിർദ്ദേശപ്രകാരം ചീഫ് എഞ്ചിനീയർ വന്ന് റോഡ് നിർമ്മാണം പരിശോധിക്കുകയും അപാകതകൾ കണ്ടെത്തിയതിൻ്റെ വെളിച്ചത്തിൽ പി ഡബ്ല്യു ഡിയുടെ തന്നെ ഗുണനിലവാര പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ആയതിൻ്റെ ഭാഗമായിട്ട് പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെത്തി. ഉദ്യോഗസ്ഥരെത്തിയത് പരാതിക്കാരെ ആരെയും അറിയിക്കാതെയാണ്. എങ്കിലും നമ്മൾ അറിഞ്ഞിട്ട് ചെന്ന് അവരോട് എന്താണ് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത നമുക്കില്ല എന്നാണ്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, അപ്പം കോൺട്രാക്ടർ, അയാളുടെ സൂപ്പർവൈസർമാർ, പണിക്കാർ, കുറേ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് കോൺട്രാക്ടർ എന്തിനാണ് വിളിച്ചു വരുത്തിയെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഒന്നും പറയാനില്ല. മാത്രമല്ല, ഒന്ന് രണ്ട് സാമ്പിൾ കളക്ഷൻ ശ്രദ്ധിച്ചപ്പോഴേ കോൺട്രാക്ടറോ അല്ലെങ്കിൽ അയാളുടെ സൂപ്പർവൈസറോ നിർദ്ദേശിക്കുന്ന ഭാഗത്തു നിന്നാണ് സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. വലിയകുളം റേഷൻ കട വഴിയിൽ റോഡിന് നടുക്ക് ഭാഗം പോലും പൊളിഞ്ഞു തുടങ്ങി. ആ ഭാഗത്തെ സാമ്പിള് എടുക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ യാതൊരു കാരണവശാലും എടുക്കാൻ തയ്യാറാവുന്നില്ല. ശക്തമായി പ്രതികരിച്ചതിന് ശേഷമാണ് എടുക്കാമെന്ന് സമ്മതിക്കുകയും ആ ഭാഗത്തെ സാമ്പിൾ എടുത്തപ്പോൾ പതിനഞ്ച് എം എം മുതൽ ഇരുപത്തിരണ്ട് എം എം വരെയുള്ള സാമ്പിളുകളാണ് അവിടെ നിന്ന് കിട്ടിയത്. ആ സാമ്പിളുകൾ ലാബിലേക്ക് അയക്കുകയും പരിശോധനാ റിസൾട്ട് അറിയിക്കാമെന്ന് പറയുകയും ചെയ്തു പോയി. എന്നാൽ അധികം താമസിക്കുന്നതിന് മുമ്പ് ആ ഭാഗത്ത് റോഡ് പൊളിച്ച് പുതിയതായിട്ട് ടാർ ചെയ്യുകയാണ്. അപ്പം സാമ്പിൾ കളക്ഷനിൽ ക്രമക്കേട് വ്യക്തമായതുകൊണ്ടാണ് ആ ഭാഗം മാത്രമായിട്ട് ഇവർ ഇത് ചെയ്യാൻ ശ്രമിച്ചത്. ആ വർക്കുകളാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഒമ്പത് കിലോമീറ്ററിൽ എട്ട് കിലോ എട്ടര കിലോമീറ്ററാണ് നിലവിൽ റോഡ് പണിതിരിക്കുന്നത്. ജണ്ടായിക്ക മുതൽ മുക്കം സമീപം വരെയുള്ള റോഡ് പല ഭാഗവും പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. രണ്ട് മാസം കൊണ്ട് വളരെയധികം പോട്ട് ഹോൾസ് ഉണ്ടായിക്കഴിഞ്ഞു. പി ഡബ്ല്യു ഡിയിൽ നിന്ന് വിവരാവകാശ പ്രകാരം ഡി പി ആർ കളക്ട് ചെയ്തത് പരിശോധിച്ചപ്പോഴാണ് ഡി പി ആറിൽ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള പകുതി ജോലികൾ പോലും ചെയ്തിട്ടില്ല. അത് ചെയ്യാതെയാണ് എം എസ് എസ് ടാറിങ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ടാറിങ്ങിന് മുന്നോടിയായിട്ട് ടാറിങ് സർഫസിലുള്ള ലൂസ് പാർട്ടിക്കിൾസ് റിമൂവ് ചെയ്യണം. അതിനുശേഷം ബിറ്റുമിൻ പ്രൈമർ പ്രഷറിൽ സ്പ്രേ ചെയ്യണം. ഇതൊക്കെ പി ഡബ്ല്യുയുടെ മാനുവലിൽ നിർദ്ദേശിക്കുന്നുണ്ട്, ഡി പി ആറിലുമുണ്ട്. എന്നാൽ തലേ ദിവസം പ്രൈമർ സ്പ്രേ ചെയ്തിട്ട് അടുത്ത ദിവസം ചെയ്ത് വന്ന് ടാർ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നിർമ്മാണത്തിലുള്ള അപാകതകൾ മൂലമാണ് റോഡ് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് അടുത്ത മഴയ്ക്കോടെ ഭൂരിഭാഗവും പമ്പയാറ്റി ചെല്ലും റോഡ്. എന്നാൽ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥർ നമ്മൾ എന്ത് പരാതി പറഞ്ഞു കഴിഞ്ഞാലും ശക്തമായി നിഷേധിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത് മുന്നോട്ട് പോവുകയാണ്. റോഡ് ആക്ഷൻ കൗൺസിലിൻ്റെ നിർദ്ദേശമനുസരിച്ച് പുനർനിർമ്മിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, കോൺട്രാക്ടർ, ചില രാഷ്ട്രീയ പാർട്ടിക്കാർ ഇവരുടെ കള്ളക്കളികൾ അല്ലെങ്കിൽ അവരുടെ ഒത്താശയോടെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ചില രാഷ്ട്രീയ പാർട്ടികളുടെയും ഉദ്യോഗസ്ഥരുടെയും കോൺട്രാക്ടറും കൂടിയുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് ഗുണനിലവാരം വളരെ മോശമായിട്ടുള്ള രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന റോഡ്. ഡി പി ആർ പ്രകാരം നാൽപ്പത് എം എം തിക്നെസ് വേണ്ടുന്ന ഈ റോഡിൽ ഭൂരിഭാഗം സ്ഥലത്തും അതില്ല. അതോടൊപ്പം തന്നെ നിർമ്മാണത്തിലെ അപാകതകൾ, ഡി പി ആർ പ്രകാരം ചെയ്യേണ്ടുന്ന അനുബന്ധ വർക്കുകൾ, ഇവയൊക്കെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഒഴിവാക്കി എം എസ് എസ് ടാറിങ് മാത്രമാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ നിശ്ചിത ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. റോഡ് നിർമ്മാണ സമയത്ത് ആ നിർമ്മാണം വീക്ഷിച്ചിരുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു. തെർമോമീറ്റർ കൊണ്ടുവന്ന് മിക്സിൻ്റെ ടെമ്പറേച്ചറുകൾ, ഈ മിക്സ് മൂവാറ്റുപുഴ ഭാഗത്ത് എവിടെയുള്ള ഒരു പ്ലാന്റിൽ തയ്യാറാക്കി ടോറസിൽ കൊണ്ടുവന്ന് ഇവിടെ ലേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന മിക്സിൻ്റെ ടെമ്പറേച്ചർ മാർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ലേയിങ് ടെമ്പറേച്ചറിൻ്റെ ടെമ്പറേച്ചർ മാർക്ക് ചെയ്യണം, ടോളിങ് ടെമ്പറേച്ചർ മാർക്ക് ചെയ്യണം. അതിനൊക്കെ പി ഡബ്ല്യു ഡിക്ക് നിശ്ചിത മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. എവിടെയും ടെമ്പറേച്ചർ റീഡ് ചെയ്തിട്ടില്ല. എന്നാൽ പി ഡബ്ല്യു ഡിയിൽ നമ്മൾ ചോദിച്ചപ്പോൾ അവയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ റോഡിൻ്റെ കുറച്ച് പൊളിഞ്ഞ ഭാഗം ഇളക്കി അവർ പുതിയതായിട്ട് ചെയ്യുകയാണ്. ഇവിടെ വന്ന് ആദ്യാവസാനം ഞാൻ വീക്ഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് യാതൊരുവിധ ടെമ്പറേച്ചർ മെഷർമെൻറ്റും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ സൂപ്പർവൈസറോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ ടെമ്പറേച്ചറൊക്കെ എടുത്തിട്ടുണ്ട്, നേരത്തെ എടുത്തിട്ടുണ്ട് എന്നുള്ള വേഗമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഡി പി ആർ പ്രകാരം ഉള്ള പല ജോലികളും ഒഴിവാക്കി ഈ കോൺട്രാക്ടിങ് എമൗണ്ട് മുഴുവൻ കൈപ്പറ്റുന്നതിനുള്ള നടപടിയാണ് കോൺട്രാക്ടർ സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം ഇവരിപ്പം ടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇച്ചിരൂടെ കനം കൂട്ടിയാണ് അവർ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം ഇതാണ്. അപ്പം അതുപോലെ ഇവിടെ ഫ്ലെക്സ് വെച്ചത് ഒക്കെ ഒത്തിരി പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. പിന്നെ എന്തുവാ ഇപ്പം ഈ റോഡ് നന്നാക്കേണ്ടത് അത് പി ഡബ്ല്യുടെയും പിന്നെ അതുപോലെ ഇവിടുത്തെ സർക്കാരിൻ്റെയും പിന്നെ അതുപോലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ആവശ്യമാണ്. അപ്പോൾ അവർ ഇതിൻ്റെ അകത്തോട്ടൊന്ന് മുന്നിട്ടിറങ്ങി നല്ല രീതിയിൽ ചെയ്യുക. ഇത്രയും കോടി രൂപ മുടക്കി ചെയ്യുന്നതല്ലേ നമ്മുടെ ഈ റോഡ്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്തിരുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ അത് നല്ല രീതിയിൽ ചെയ്യണം റോഡ് എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ആദ്യം നമ്മളൊരു ജോലി ചെയ്താലും അത് നല്ല രീതിയിൽ ചെയ്യണ്ടേ. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇതിപ്പം ചെയ്താൽ ഇപ്പം ഇത് ഇളക്കി മൊത്തവും ഇതിൻ്റെ ടാറിങ് മൊത്തം എടുത്തിട്ട് അതിൻ്റെ ഇവിടുന്ന് പോകുന്ന ഒരു വീടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് അതിട്ടിട്ടുണ്ട്. അത് നമുക്ക് പോകുന്ന വഴിക്ക് ഞാനത് കാണിക്കാം. അപ്പോൾ അവിടെ കൊണ്ടിട്ടേക്കാണ്. ഇത് മൊത്തം ഇളക്കി, കംപ്ലീറ്റ് ഇളക്കി ഇപ്പോൾ ഇത് ചെയ്യുകയാണ് വീണ്ടും. അവർ ഒത്തിരി അടുത്ത് കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് തുറന്നാലൊക്കെ നമ്മൾ ഈ പ്രദേശവാസി ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വാർത്തകൾ തന്നെയാണ് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ ഒത്തിരി ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്, പക്ഷേ അവർ നമ്മുടെ മീഡിയയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ വീഡിയോ മൈൻഡപ്പ് ചെയ്യുന്നില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്. ഓക്കെ, നമുക്കതുകൂടെ കാണാം. നേരത്തെ ചെയ്ത റോഡിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. ഇത് ഒരു ചെറിയൊരു റോഡിൻ്റെ സൈഡാണ്. ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ കഴിഞ്ഞ പ്രാവശ്യം പെയ്ത മഴയത്ത് റോഡിൻ്റെ സൈഡെല്ലാം നീണ്ട ഒലിച്ചു പോയേക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത് കണ്ടോ. മൊത്തം ഇളകി പോയിട്ടുണ്ട് മൊത്തം. ഇതുപോലുള്ളൊരു റോഡിൻ്റെ ടാറിങ്ങാണ് ഇവർ ഈ കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് ഫിനിഷായിട്ട്, പക്ഷേ സംഭവം ഇതൊക്കെയാണ് കണ്ടോ. അപ്പം മച്ചാന്മാരെ, നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ് ആ വെള്ളം ഇന്നലെ പൊട്ടിപ്പോയത് ഇവിടെയാണ്. ഈ ഭാഗത്തോടെ പൈപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളത്തിൻ്റെ പ്രഷർ കാരണം ഈ പൊങ്ങിയിട്ട് ഇത് കണ്ടോ കളന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടോ നല്ലപോലെ കിളന്ന് നിന്നിട്ട് ഇന്നലെ ഇത് പൊട്ടി വെള്ളം പോകുമായിരുന്നു. അപ്പോൾ ഈ വെള്ളം പോകുന്നതിന് ഇവിടുത്തെ ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം വെള്ളം നിർത്തിയേക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി ഇതുണ്ട് ഈ ടാർ ചെയ്തത് കണ്ടോ. ഇതൊക്കെ ഇപ്പം കുറേ വണ്ടിയൊക്കെ കയറി ലോഡൊക്കെ കയറി കഴിയുമ്പോഴത്തേന് വണ്ടിയൊക്കെ പോയി ലോഡ് കയറി കഴിയുമ്പോഴത്തേന് ഇതൊരു ആവശ്യത്തിന് നമ്മുടെ പാറയും കൊണ്ടൊക്കെ നമ്മുടെ ഇതൊക്കെ പോകുന്നതാണ്, ടിപ്പറൊക്കെ പോകുന്നതാണ്, വലിയ വലിയ ടിപ്പറുകൾ. അപ്പോൾ ഇതൊക്കെ പോയി ഇപ്പോൾ ഇത് കണ്ടോ ഇപ്പം തന്നെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ജൂൺ ഒരു മാസം മഴയൊക്കെ ആകുമ്പോഴത്തേന് ഇത് കംപ്ലീറ്റ് ഇളകി തുടങ്ങും. അതുപോലെ തന്നെ ഈ സൈഡൊക്കെ കണ്ടോ കുത്തി വലിച്ച് പോകുന്നതാണ് കണ്ടോ.
ഇത് കുറേ കുറേ ഇതൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അവസ്ഥ തന്നെയാണ് ഈ റോഡ്. അതുപോലെ വണ്ടി സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. കൊച്ചു വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അങ്ങനെ സൈഡ് കുഴപ്പമില്ല, എന്നാലും ഇതൊക്കെ ഉണ്ടോ, ഇവിടെ സൈഡ് കൊടുത്ത് വണ്ടിയൊക്കെ പോകുമ്പോൾ ഒരു സൈഡ് കൊടുക്കുമ്പോൾ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിയാൻ നല്ലൊരു വണ്ടി ലോഡും കൊണ്ട് പോയാൽ ഇടിയാൻ പറ്റാവുന്ന അവസ്ഥയുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, ഇതെങ്ങനെ പോയാലും ഒരു നാലടി തന്നെ കുഴിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി ഈ ഒരു ഇതിൽ നിന്ന് വണ്ടി ഇവിടെ എഡ്ജും എല്ലാം സൈഡും എല്ലാം കൊടുക്കുന്ന കൂട്ടത്തിൽ എഡ്ജ് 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 ഇടിഞ്ഞാൽ നേരെ താഴോട്ട് പോകും. കണ്ടോ, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇത് വെള്ളം ഒലിക്കുന്നത് നമ്മുടെ ഹോറയാണ്. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ റോഡിൻ്റെ. അപ്പോൾ ഇത് അധികാരികൾ കണ്ണു തുറക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇതിപ്പം ഇവിടെ എന്തെങ്കിലും ഒന്നിലൊരു ഓട പോലെ വല്ലതും നിർമ്മിച്ചായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്നാ വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് ഈ ഈ റോഡിൻ്റെ പണി തീർന്നിട്ട് തന്നെ ഒരു ചേച്ചിയും ഒരു മോനൂടെ വന്ന് ആ റോഡിൻ്റെ സൈഡിൽ വീണു. ആ റോഡിൻ്റെ സൈഡിൽ വീണിട്ട് അവർക്കൊരു അപകടം പറ്റി. അവരെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ചേച്ചി വലിയായിട്ട് അപകടം പറ്റില്ല, മോനാണ് അപകടം പറ്റി. അവൻ്റെ കാലൊക്കെ ചിരട്ടയുടെ ഭാഗത്തൊക്കെ ഇച്ചിരി ഇതൊക്കെ പറ്റുകയൊക്കെ ചെയ്തു. വലിയ കുഴപ്പമുണ്ട്, ഇപ്പോഴും അത് മാറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇതുപോലുള്ള അവസ്ഥകളാണ്. ഇത് കണ്ടോ, ഈ റോഡിൻ്റെ സൈഡും കാര്യങ്ങളെല്ലാം. അപ്പം നമുക്ക് ഈ വീഡിയോ എല്ലാവരും പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു വിഷ്വൽ എടുക്കാൻ അവർ നമ്മളോട് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഒരിക്കലും തീരാത്ത പോലെ ഈ റോഡ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കിടക്കട്ടെ.